ദുരിതാശ്വാസ നിധിയൊക്കെ
ദുരിതാശ്വാസ നിധിയെ പറ്റി ഞാൻ പറയുന്നില്ല, കാരണം അത് അഖിൽമാരാർ സംസാരിച്ച കേസാണ്.
അതില്
നമുക്ക് നമുക്ക് എല്ലാത്തിനും ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണെങ്കിൽ പല അഭിപ്രായം പറയാൻ പാടില്ല ഒരു നിയമമുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം അഖിൽമാരുടെ അവസ്ഥ വരും. എനിക്ക് ഭാഗ്യത്തിന് ഇതുവരെ എന്റെ പേരിൽ ഒരു കേസും ഇല്ല. ഇനി ഒരു കേസാവാൻ എനിക്ക് താല്പര്യമില്ല. അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, കാരണം അഖിൽമാരാറിന് അബദ്ധം പറ്റിയിരിക്കുകയാണ്.
ലാൻഡിന്റെ ഉം.
നിങ്ങൾ ഈ ഇന്റർവ്യൂ ചെയ്തിട്ട് നിങ്ങൾ പോകും, അതേ സ്ഥാനം ഞാൻ കോർട്ടിൽ ഇങ്ങനെ നടക്കേണ്ടി വരും. പിന്നെ വേറെ രണ്ടാമത്തെ കാര്യം പുള്ളി പറഞ്ഞത് മണ്ടത്തരമാണ്. അവിടെ പണ്ടേ ബ്ലാ ബ്രിട്ടീഷുകാരെ ഉള്ളപ്പോ പറഞ്ഞിട്ടുണ്ട് പ്ലാന്റേഷനോ റിസോർട്ടോ ക്വാറിയോ ഒന്നും പറ്റില്ല, കാരണം എക്കോളജിക്കൽ വളരെ ഫ്രജൈൽ ആയിട്ടുള്ള ഏരിയ ആണ്. ഇനി അവിടെ റീഹാബിലിറ്റേഷൻ നടത്തണമെങ്കിൽ എന്ത് മണ്ടത്തരം പറയണ? ഇങ്ങനെ കുറെ മണ്ടത്തരങ്ങൾ മോളെ വിളിച്ച് പറയുന്നതുകൊണ്ടാണ് ആളുകളെ സപ്പോർട്ട് പോകുന്നത്. മോഹൻലാൽ മണ്ടത്തരങ്ങൾ പറയുമ്പോഴാണ് ചെകുത്താൻ എതിർ എതിർത്ത് പറയുന്നത്.
സന്തോഷ് വർക്കി, ഇപ്പൊ കേരളത്തിലത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത് വയനാടിത്തെ ദുരന്താണ്. അതിനോട് അനുബന്ധിച്ച് കുറെ മലയാളത്തിലെ മമ്മൂട്ടി, മോഹൻലാൽ, ആസിഫ് അലി അങ്ങനെ പ്രമുഖരായ കുറെ നടന്മാര് പിന്നെ ക്യാഷ് ഒക്കെ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തമിഴ്നാട്ടിൽ നിന്നും ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ എത്തുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ്. അതിൽ എത്രത്തോളം വിശ്വാസമുണ്ട് സന്തോഷ് വർക്കി?
അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നതല്ല, കാരണം ഇപ്പൊ അഖിൽമാരാന്റെ പേരിൽ കേസായതാണ്.
അത് ആ അത് ജനങ്ങൾക്ക് അർഹതപ്പെട്ട ജനങ്ങൾക്ക് എത്തുന്ന ചേട്ടന് എത്ര വിശ്വാസമുണ്ട്?
അത് സംസാരിക്കേണ്ട, സംസാരിച്ച കേസാവും, നമുക്ക് അത് സംസാരിക്കേണ്ട. ഞാൻ ഹെൽപ്പ് ചെയ്ത കാര്യം പറയാം. ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു, ടോവിനോ, ആസിഫ് അലി, ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു. പക്ഷെ ലാലേട്ടനാണ് ഏറ്റവും കൂടുതൽ മൂന്ന് മൂന്ന് കോടി രൂപ ഇതിനുള്ള കൊടുത്തു.
ഉം.
പക്ഷെ അവിടെ ഒരു അബദ്ധം പറ്റിയെന്ന് അറിയോ? ചെകുത്താൻ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. ഒരു അബദ്ധം പറഞ്ഞാൽ ഈ ചെയ്താൻ പറഞ്ഞ പോയിന്റ് വേറെയാണ്, അത് ഇതാണ്. കാരണം അവിടെ ഈ മോഹൻലാൽ വന്നോടെ ആൾക്കാർ അവിടുത്തെ ജോലി ചെയ്യുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആൾക്കാർ അവരുടെ ശ്രദ്ധ മുഴുവൻ മാറി. മോഹൻലാലിനൊപ്പം ഫോട്ടോ ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, അങ്ങനെ ആ ക്രൂഷ്യൽ ടൈമിൽ ആ ഒരു ഡിസ്ട്രാക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത് പോയിട്ട് എൻ്റെ ഞാൻ എനിക്ക് തോന്നിയാണ് ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് അനുസരിച്ച് ആ സ്ഥലം ഇപ്പൊ ഡാമേജ് ആയ സ്ഥലം എക്കോളജിക്കലി പണ്ടേ ഫ്രജൈലാണ്. അവിടെ ഒരു ഒരു സംഭവം ഉണ്ടാക്കാൻ പറ്റില്ല. ഈ പ്ലാന്റേഷനോ റിസോർട്ടോ ഒന്നും പാടില്ല. അവര് മണ്ടത്തിൽ ചെയ്താണ്. പക്ഷെ മോഹൻലാൽ എന്ന് പറയുന്നത് അവിടെ റീഹാബിലിറ്റേഷൻ ചെയ്യാണ്. അതെങ്ങനെ നടക്കും? ഓൾറെഡി അത് പാടില്ല പറഞ്ഞ സ്ഥലത്ത് റീഹാബിലിറ്റേഷൻ ചെയ്യുന്നത് മണ്ടത്തരമാണ്. ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. ചെയ്താൽ പറഞ്ഞ ചില പോയിന്റ്സ് കറക്റ്റാണ്. എന്തായാലും ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം ഗവൺമെന്റിന്റെയാണ്.
ഓക്കെ.
കാരണം ഗാഡ്ഗിൽ റിപ്പോർട്ട് നേരത്തെ പറഞ്ഞു. ഇവിടെ ഇപ്പൊ മുല്ലപ്പെരിയാർ പറഞ്ഞ ആൾക്കാർ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
മുല്ലപ്പെരിയാർ ടെക്നിക്കലി അറിയുന്നവർക്ക് അറിയാം അത് പൊട്ടാൻ പോലില്ല. കാരണം അമ്പത് വർഷം പറഞ്ഞ നൂറ്റി ഇരുപത്തഞ്ച് വർഷം നിന്നാണ്. അത് ബ്രിട്ടീഷ് കൺസ്ട്രക്ഷൻ ആണ്, നല്ല സോളിഡ് ഫൗണ്ടേഷൻ ആണ്. ഇതിനെക്കുറിച്ച് അറിയില്ല, ടെക്നിക്കലായിട്ട് അറിയില്ലാത്ത പൃഥ്വിരാജും മറ്റേ രാഷ്ട്രീയക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞു. പി ജെ ജോസഫ് രാഷ്ട്രീയക്കാരും പണ്ട് ഇതിന്റെ പേര് പറഞ്ഞിട്ട് തമിഴ്നാട്ടിലെ ആൾക്കാരെ മലയാളികൾ കൊന്നാണ്. ഇവർക്ക് അത് ടെക്നിക്കലായിട്ട് മനസ്സിലാവുന്നില്ല. അതേസമയം ഗാഡ്ഗിൽ റിപ്പോർട്ട് എത്രയോ നാൾ മുമ്പ് വന്നറിയോ, അത് അവഗണിച്ചു. നമ്മൾ എവിടെയെങ്കിലും ഗാഡ്ഗിൽ റിപ്പോർട്ട് വെച്ച് കേട്ടിട്ടുണ്ടോ? നമ്മൾ കേട്ട മുഴുവൻ മുല്ലപ്പെരിയാറെ കുറിച്ചാണ്. കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇമ്പോർട്ടൻസ് കൊടുക്കണം.
ഗവൺമെന്റിന്റെ ഗുരുതരമായ വീഴ്ചയുണ്ട്. അതിപ്പോ പറയുന്നില്ല, ഇപ്പൊ ആൾക്കാർ ഡിസ്കസ് ചെയ്യില്ല. കാരണം സുധാകരൻ മറ്റുള്ള പറഞ്ഞത്. കാരണം ഇപ്പൊ എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തി, ഇനി വേറെ എവിടെയെങ്കിലും അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ആൾക്കാർ മാറി താമസിക്കാതെ ചെയ്യാം. പക്ഷെ ഗവൺമെന്റിന്റെ ഭയങ്കര ഫോൾട്ടാണ് കാണുന്നത്.
ഇപ്പൊ ഗവൺമെന്റിന്റെ ഫോൾട്ട് എന്ന് പറയുമ്പോ ഈ ദുരിതാശ്വാസ നിധിയൊക്കെ
ദുരിതാശ്വാസ ഒരു ഞാൻ പറയുന്നില്ല, കാരണം അത് അഖിൽമാരെ സംസാരിച്ച കേസാണ്.
അതില് നമുക്കൊരു അഭിപ്രായം പറയാനുള്ള പേടി ആ
അത് പറയാൻ പാടില്ല. കാരണം പറഞ്ഞ നിയമങ്ങൾ എങ്ങനെ അറിയില്ല. ഇവിടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ വലുതാണ്, എന്തൊക്കെ നിയമങ്ങൾ ഇതിനറിയാം.
ആ
അഖിൽമാരെ വെട്ടി നടക്കുക
നമുക്ക് സ്വന്തമായിട്ടുള്ള അഭിപ്രായം പറയാൻ സന്തോഷ് വർക്കിക്ക് പേടിയാണ്.
അപ്ലൈ സാധ്യത പറഞ്ഞാൽ എല്ലാ കാര്യവും പറ്റുമോ? ഇപ്പൊ പുതിയ ഇപ്പൊ I P സിയിൽ മാറി പുതിയ നിയമങ്ങൾ അനുസരിച്ച് ഗവൺമെന്റിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല, അങ്ങനെ പറഞ്ഞു പറ്റും. നമുക്ക് നമുക്ക് എല്ലാത്തിനും ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഗവൺമെന്റ് എംപ്ലോയി ആണെങ്കിൽ പല അഭിപ്രായം പറയാൻ പാടില്ല, ഒരു നിയമമുണ്ട്
ഇത് രാജ്യഭരണമൊന്നുമല്ലല്ലോ, നമുക്ക് സ്വന്തമായി നമ്മുടേതായ ഒപ്പീനിയൻ പറയാ. നമ്മൾ വോട്ട് ചെയ്ത് നിലനിർത്തിയിട്ടുള്ളതാണ് മുഖ്യമന്ത്രി ആയാലും ഇവിടുത്തെ.
എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ എല്ലാ കാര്യം എല്ലാ എന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും വെച്ച് പറയാൻ പറ്റില്ല. ചില കാര്യം റെസ്ട്രിക്റ്റഡ് ആണ്.
ഉം.
അത് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം അഖിൽമാരുടെ അവസ്ഥ വരും. എനിക്ക് ഭാഗ്യത്തിന് ഇതുവരെ എന്റെ പേരിൽ ഒരു കേസും ഇല്ല. ഇനി ഒരു കേസാവാൻ എനിക്ക് താല്പര്യമില്ല.
ആ അപ്പൊ കേസാവുന്നത് സന്തോഷ് വർക്കിക്ക് പേടിയുണ്ട്.
ജനറലി പേടിയില്ല, എത്ര നാളത് പറഞ്ഞ് നടക്കേണ്ടി വരും കേസൊക്കെ എന്നാ. അതൊക്കെ സംസാരിക്കാനാണ്. കാരണം അത് നിയമങ്ങൾ ഒരുപാട് നിയമങ്ങളുണ്ട്, നമുക്ക് എല്ലാ നിയമവും അറിയില്ല. പക്ഷെ നമുക്ക് നിയമങ്ങൾ അറിയില്ല പറഞ്ഞ കാരണം കാര്യമില്ല. നിയമങ്ങൾ we are suppose to know. എങ്ങനെയൊക്കെയാണ് വരുന്നത് പറയാൻ പറ്റില്ല.
അപ്പൊ സന്തോഷ് വർക്കി പേടിയുള്ളത് കൊണ്ട് തന്നെ മനസ്സിലാക്കുക.
പേടിയല്ല, എന്റെ എന്റെ നിങ്ങൾ ഈ ഇന്റർവ്യൂ ചെയ്തിട്ട് നിങ്ങൾ പോവാ. അവസാനം ഞാനാണ് ജയിലിൽ ജയിലിൽ ഞാനാണ് കോർട്ടിൽ ഇറങ്ങി നടക്കേണ്ടി വരുന്നത്. അഖിൽമാരാണ് ഒരു അബദ്ധം പറ്റിയാണ്. ചില ഗവൺമെന്റിന്റെ ചില ചില കാര്യം ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല.
പക്ഷെ അഖിൽമാരുടെ
ഇപ്പൊ ഞാൻ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണെങ്കിൽ പല കാര്യങ്ങളും പറയാൻ പറ്റില്ല.
ഓക്കെ, അപ്പൊ അഖിൽമാരാർക്കൊപ്പം അഖിൽമാരാർ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞതിനോട് തുടർന്ന് ജനങ്ങള് ഭൂരിപക്ഷം വരുന്ന ജനങ്ങള് അഖിൽമാരോടൊപ്പമാണ്. കമന്റ്സിലൂടെ ആയാലും പല.
അത് കമന്റ്സ് പറയുന്ന പോലെ അല്ല ഞാൻ പറയുന്നത്. കമന്റ്സിൽ ഇവിടെ ഞാൻ പറഞ്ഞ എന്തൊക്കെ വൃത്തിയുടെ ആൾക്കാർ എഴുതി വെക്കണ്ട, അതിൽ വല്ല പ്രശ്നമായിട്ടുണ്ടോ? അവർ ഫേക്ക് ആയിട്ടില്ല അങ്ങനെ എഴുതും. പക്ഷെ എന്നോട് ഞാൻ ഞാൻ പറഞ്ഞു പറഞ്ഞ എന്റെ പേരിൽ കേസൊക്കെ ഞാൻ എന്ത് ചെയ്യും? അണ്ട് പറയും ഞാൻ നടക്കേണ്ടി വരും.
അപ്പൊ അഖില ഇപ്പൊ ആ ഈ പേടി ഉള്ളത് കൊണ്ട് തന്നെ മനസ്സിലാക്കാം എന്താണ് ഈ ദുരിതാശ്വാസ നിധിയില് എന്താണ് പേ വിശ്വാ അണ്ണന് വിശ്വാസം ഇല്ലാന്ന് മനസ്സിലാക്കാം.
പേടിയല്ല ഇത്. ഞാൻ പറ്റ ഞാൻ പറ്റും. നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്കൊരു പാമ്പിനെ കണ്ട പാമ്പിനെ കണ്ട അല്ലെങ്കിൽ പേപ്പട്ടി കണ്ടതിന് പേടി വരില്ലേ?
ആ.
അവിടെ പേടിക്കാൻ മുമ്പിൽ നിൽക്കണോ? പാമ്പും പേപ്പട്ടിയിൽ വരുമ്പോ ധൈര്യം കാണിച്ച് അവിടെ മുമ്പിൽ നിൽക്കണോ?
ഉം.
അത് മണ്ടത്തരമായ മണ്ടത്തരമായ ധൈര്യമല്ലേ?
അപ്പൊ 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 ഈ പറഞ്ഞ പേടിയുള്ളത് കൊണ്ട് തന്നെ മനസ്സിലാക്കാം.
പേടിയല്ല, എനിക്ക് എനിക്ക് അങ്ങനെ കേസിലേക്ക് പോകാൻ താല്പര്യമില്ല.
ആ ആ അപ്പൊ ഇതിന് ഓപ്പോസിറ്റ് ആണ് അഭിപ്രായം എന്നുള്ളത്, ഓപ്പോസിറ്റ് ആണ്.
അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, അതിന് റെസ്ട്രിക്ഷൻ ഉണ്ട്. ഇപ്പൊ പുതിയ സംഭവം വന്നിട്ടുണ്ട്, I P സിയിൽ മാറ്റി പുതിയ നിയമം അനുസരിച്ച ഗവൺമെന്റിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല, അങ്ങനെ വന്നിട്ടുണ്ട്. നിയമം പറഞ്ഞാൽ വളരെ ഒരു കൺട്രിയിലെ ഏറ്റവും വലിയ പവറുള്ള നിയമത്തിലാണ്, രാഷ്ട്രീയക്കാർക്കൊന്നല്ല, അവരാണ് തീരുമാനിക്കുന്നത്. അത് നിയമം ചിലപ്പോൾ ശരിയാവാം തെറ്റാവാം, പക്ഷെ അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവും.
പക്ഷെ ഇത് ജനാധിപത്യ രാജ്യമല്ലേ?
ജനാധിപത്യ രാജ്യമാണെങ്കിൽ അതിന് അതിൻ്റെതായ ലിമിറ്റ്. നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ മുഴുവൻ വായിച്ചിട്ടുണ്ടോ? മുഴുവൻ വായിക്കാൻ പറയാം എന്തൊക്കെ നിയമങ്ങളുണ്ടെന്നോ. അതനുസരിച്ച് എല്ലാ എല്ലാം ഇപ്പോൾ ഞാൻ ഗവൺമെന്റ് എംപ്ലോയി ആണെങ്കിൽ എനിക്ക് ഞാൻ പലതും പറയാൻ പറ്റില്ല. അങ്ങനെ പല നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നമ്മൾ വായിച്ചിട്ടില്ല, നമുക്ക് അറിയില്ല എന്ന് പറയാൻ പറ്റില്ല.
അല്ല, അപ്പൊ ദുരിതാശ്വാസ നിധി പറഞ്ഞ അതിന്റെ കാര്യങ്ങള് ട്രാൻസ്പെറന്റ് ആയിരിക്കണം.
അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അഖിൽമാരാറിന് അബദ്ധം പറ്റിയിരിക്കുകയാണ്.
ഉം.
നിങ്ങൾ ഈ ഇന്റർവ്യൂ ചെയ്തിട്ട് നിങ്ങൾ പോവുക, അതേ ഞാൻ കോർട്ടിൽ ഞാൻ നടക്കേണ്ടി വരും.
ഏ,
അഖിൽമാരാന്റെ അവസ്ഥ ഇപ്പൊ അഖിൽമാരാന്റെ പേരിൽ എന്തൊക്കെ കേസ് അറിയോ?
ഉം.
എല്ലാവരുടെ പേരിലും യൂട്യൂബേഴ്സ് മിക്ക പേരിലും കേസ്, ബാക്കി എന്റെ പേരിൽ ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
ഇത് ഭീരുത്വമല്ല, ഇത് ബുദ്ധിപൂർവമായിട്ടുള്ള ധൈര്യമാണ്. ബുദ്ധിപൂർവ ബുദ്ധിപൂർവ്വം അല്ലെങ്കിൽ അത് മണ്ടത്തരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം?
ബുദ്ധിപൂർവമായിട്ടുള്ള കാര്യം.
ഒരു പാമ്പ് വരുമ്പോൾ ഞാൻ മുമ്പിൽ നിന്ന്, ഒരു ഒരു രാജ അല്ലെങ്കിൽ ഒരു കോബ്ര വരുമ്പോൾ ഞാൻ മുമ്പിൽ നിൽക്കണോ? അല്ലെങ്കിൽ ഒരു പേപ്പട്ടിക്ക് അടിക്കാൻ വരുമ്പോൾ നിൽക്കണോ? അത് മണ്ടത്തരമല്ലേ?
ഉം. ഇപ്പൊ ഇതിനെക്കാട്ടും വലിയ അഖിൽമാരാരെക്കാട്ടും വലിയ ഇഷ്യൂ ആണ് ഇപ്പൊ ചെകുത്താന് മോഹൻലാല് അന്ന് വയനാട് സന്ദർശിച്ചപ്പോ മ- അഖി- ചെകുത്താന്
ആ ചെയ്താൽ പറഞ്ഞ പോയിന്റ് ഉണ്ട്. പക്ഷെ ചെയ്ത കുറച്ച് വിമർശനം കൂടിയുണ്ട്. വേണേ ആർമിക്ക് കേസെടുക്കാം. പക്ഷെ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റിലെ കാര്യമുണ്ട്.
എന്ത് പോകാനില്ലാണ് കാര്യമായിട്ട് കാര്യം?
ഒരു പോയിന്റ് പറഞ്ഞാൽ ആൾക്കാർക്ക് അവരുടെ ജോലിയിൽ അവർക്ക് ഡിസ്ട്രാക്ഷൻ വന്നിട്ടുണ്ടോ?
ഉം.
ഇയാൾക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നത് വീഡിയോ കോൾ ഇറക്കിയാൽ മതി, അല്ലെങ്കിൽ വീഡിയോ ഇറക്കിയാൽ മതി.
ഉം.
അല്ലാതെ അവിടെ പോകേണ്ട ആവശ്യമില്ല. ഡിസ്ട്രാക്ഷൻ പറ്റില്ല. അവിടെ എല്ലാവരും രക്ഷപ്പെടുന്ന ഇൻവോൾവ് ചെയ്യുമ്പോൾ അവർക്ക് അവരെല്ലാം ഇയാളെ ഫോക്കസ് ചെയ്ത് വരികയാണ്.
ഉം.
പിന്നെ വേറെ രണ്ടാമത്തെ കാര്യം പുള്ളി പറഞ്ഞത് മണ്ടത്തരമാണ്. അവിടെ പണ്ടേ പ്ലാൻ ബ്രിട്ടീഷുകാർ ഉള്ളപ്പോ പറഞ്ഞിട്ടുണ്ട് പ്ലാന്റേഷനോ റിസോർട്ടോ ക്വാറിയോ ഒന്നും പറ്റില്ല. കാരണം എക്കോളജിക്കൽ വളരെ ഫ്രജൈൽ ആയിട്ടുള്ള ഏരിയ ആണ്. അവിടെ ഇനി ഇപ്പൊ നേരത്തെ ചെയ്ത് മണ്ടത്തരം, ഇനി അവിടെ റീഹാബിലിറ്റേഷൻ നടത്തണമെങ്കിൽ എന്ത് മണ്ടത്തരം പറയണ?
ഇപ്പൊ ചെകുത്താൻ ഉന്നയിച്ച
മണ്ടത്തരം അത് ചെയ്താൻ പറഞ്ഞിട്ടില്ല, അത് ഞാനാ പറഞ്ഞ.
ഓക്കെ.
ചെയ്താൻ പറഞ്ഞ പോയിന്റ് വേറെയാണ്.
അപ്പൊ ചെകുത്താൻ ഉന്നയിച്ച വേറെ കാര്യം എന്ന് പറഞ്ഞാല് മോഹൻ
പക്ഷെ ചെയ്താൻ പറഞ്ഞു വന്നിട്ട് ഭയങ്കര സാഡിസ്റ്റിക് ആൻഡ് നെഗറ്റീവ് ആയി ഒരു ഭയങ്കര മോശമായിട്ട് പോയി പറഞ്ഞു പറഞ്ഞു. പക്ഷെ പറഞ്ഞതിൽ ഒരു പോയിന്റ് ഉണ്ട്.
ചെകുത്താൻ പറഞ്ഞ മോഹൻലാലിന് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പോയത്.
അത് എനിക്ക് അറിയില്ല, പി ആർ വർക്കാണെന്ന് അറിയില്ല. ഇപ്പൊ എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്ന എല്ലാം പി ആർ വർക്കാണോ അറിയില്ല. ഇപ്പൊ എല്ലാവരും ഹെൽപ്പ് ചെയ്യുമ്പോൾ എല്ലാം പബ്ലിസിറ്റി കൊടുക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ചാറ്റ് ചെയ്യുമ്പോൾ ആരും ആർക്കും പബ്ലിസിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ നടന്മാരും അവർ ഫേസ്ബുക്ക് പേജിൽ ഇടുന്നുണ്ട്, ഇത്ര രൂപ കൊടുത്തു, ഇത്ര രൂപ പറഞ്ഞു, അതിന്റെ ആവശ്യമില്ല.
പിന്നെ ആവശ്യമില്ല.
ഇപ്പൊ എല്ലാ പി ആർ ഈ പി ആർ വർക്ക് പറഞ്ഞാൽ തന്നെ കള്ളത്തരമാണ്. ഇല്ല, ഞാൻ ഇതുവരെ പി ആർ വർക്ക് നടത്തിയിട്ടില്ല.
ഉം.
പി ആർ വർക്കിന് പറഞ്ഞാലേ കള്ളത്തരമാണ്. എല്ലാ സെലിബ്രിറ്റീസും പി ആർ വർക്ക് ഉണ്ട്. ഇത് കുറെ പി ആർ വർക്കാണ് എല്ലാം കാണിക്കുന്നത്.
അപ്പൊ വയനാട്ടിൽ പോയത് ഒരു വി ആർ ഒക്കെ ആണെന്നാണോ?
അതെനിക്കറിയില്ല. മോഹൻലാൽ പോയതെന്ന് പറഞ്ഞാൽ മോഹൻലാൽ ആർമിയുടെ ഭാഗമാണ്.
ഉം.
പുള്ളിയുടെ ബറ്റാലിയൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്ക് മോട്ടിവേഷൻ കൊടുക്കണമെങ്കിൽ വീഡിയോ കോൾ നടത്തിയാൽ മതിയായിരുന്നു. പക്ഷെ പുള്ളി പോയവിടെ ഫോക്കസ് പോയ പുള്ളിയിലായപ്പോൾ ഡിസ്ട്രാക്ഷൻ വന്നിട്ടുണ്ട്. അത് വർക്ക് അന്ന് ആ രക്ഷപ്പെടുത്ത ബാധിച്ചിട്ടോ സംശയമുണ്ട്.
ഇപ്പോ ചെകുത്താൻ പറഞ്ഞതിലോട് എന്താണ് ആ- ഉം.
ഒരു പോയിന്റിൽ യോജിപ്പുണ്ട്. ആ ഒരു പോയിന്റ് ഡിസ്ട്രാക്ഷൻ വന്നിട്ടുണ്ട്.
ഉം. പക്ഷെ ഈ തെറി
രണ്ടാമത്തെ പോയിന്റ് ഞാനാ പറഞ്ഞത് റീഹാബിലിറ്റേഷൻ ചെയ്യാൻ പറഞ്ഞാൽ ഭയങ്കര മണ്ടത്തരമാണ്. കാരണം അവിടെ ഓൾറെഡി നേരത്തെ ഉള്ളതേ പറ്റില്ല, പാടില്ല, നേരത്തെ ഉള്ളതേ പാടില്ല.
ഉം.
ഇനി അത് കഴിഞ്ഞിട്ട് ഇനിയും റീഹാബിലിറ്റേഷൻ പറഞ്ഞാൽ എന്ത് മണ്ടത്തരം പറയുന്നുണ്ട്? മണ്ടത്തരത്തിന് ഒരു പരിധി വേണ്ടേ? ഇങ്ങനെ കുറെ മണ്ടത്തരം മോളെ വിളിച്ച് പറയുന്നതുകൊണ്ടാണ് ആളുകളെ സപ്പോർട്ട് പോകുന്നത്. പുള്ളി ഡിമോണിറ്റൈസേഷനെ കുറിച്ച് സപ്പോർട്ട് ചെയ്ത രീതി, പുള്ളി സിനിമയെ കുറിച്ച് കലാപരമായ കാര്യം പറയണം. പണ്ട് കൊറോണയെ കുറിച്ച് പറഞ്ഞില്ലേ, കൈ കൈകൂട്ടി അങ്ങനെ പറയുമ്പോഴാണ് ചെയ്താൽ കൂടെ ആൾക്കാർ പറയുന്ന. പുള്ളിക്ക് പുള്ളി ഇപ്പൊ മമ്മൂട്ടി അങ്ങനത്തെ കാര്യം പറയുന്നില്ല. മമ്മൂട്ടി മമ്മൂട്ടി ബന്ധപ്പെട്ട കാര്യങ്ങളേ പറയുള്ളൂ. ഇങ്ങനെ പല കാര്യം അറിയില്ലാത്ത പല കാര്യങ്ങൾ കുറിച്ച് മണ്ടത്തരം പറയുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത്. പണ്ട് എയ്റ്റീസ് നയൻറ്റീസിൽ ഇങ്ങനെ മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും പുറത്തു വന്നില്ല. അല്ലെങ്കിൽ പുള്ളി ആ കാലത്തും പറഞ്ഞു തന്നെ. അത് മമ്മൂട്ടി അല്ലാണ്ട് ബുദ്ധിമുട്ട് മാറിയിരിക്കുന്നത്. ഞാൻ പൃഥ്വിരാജ് പോലും പല മണ്ടത്തരം പറയുന്നുണ്ട്. മുല്ലപ്പെരിയാറെ കുറിച്ച് പൃഥ്വിരാജ് പറഞ്ഞ കറക്റ്റല്ല. ടെക്നിക്കലായിട്ട് രാഷ്ട്രീയക്കാർക്ക് അറിയില്ല പലതും.
അല്ല, പൃഥ്വിരാജ് എന്താ പറഞ്ഞ മുല്ലപ്പെരിയാറിനെ?
പൃഥ്വിരാജ് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച്, മുല്ലപ്പെരിയാർ ഡാമിന്റെ പലർക്കും അതിന്റെ സത്യാവസ്ഥ അറിയില്ല. രാഷ്ട്രീയക്കാർ ഒന്നെടുക്കുകയാണ്. അമ്പത് വർഷം ലൈഫ് സ്പാൻ പറഞ്ഞിപ്പോ നൂറ്റി ഇരുപത്തഞ്ച് വർഷമായി. അത് ബ്രിട്ടീഷ് കൺസ്ട്രക്ഷൻ ആണ്. ടെക്നിക്കലായിട്ട് എഞ്ചിനീയറിംഗ് അറിയുന്നവർക്ക് അറിയാം. ഞാൻ പറയുമ്പോൾ ഇന്നത്തെ കുറെ ആൾക്കാർ എഴുതും, അവർക്ക് ടെക്നിക്കലായിട്ട് അറിയാത്തതുകൊണ്ടാണ്.
മോഹൻലാൽ അത് മോഹൻലാൽ മോഹൻലാലിന്റെ പി ആർ വർക്കിൽ എന്ത് പ്രശ്നമുണ്ട്? അ- അത് നടക്കുന്ന കാര്യമാണ്. മമ്മൂട്ടി നല്ല ടീച്ചർ, മമ്മൂട്ടിയുടെ പേര് വരില്ലല്ലോ. എത്ര കോൺട്രവേഴ്സി മമ്മൂട്ടി ഒഴിവാക്കുന്നു. മോഹൻലാലിന്റെ പേരിൽ എന്തൊക്കെ കോൺട്രവേഴ്സി വരുന്ന. മോഹൻലാൽ മണ്ടത്തരങ്ങൾ പറയുമ്പോഴാണ് ചെകുത്താൻ എതിർ എതിർത്ത് പറയുന്നത്, അല്ലാതെ വെറുതെ അല്ല. അല്ല, പറഞ്ഞു വരുമ്പോഴേക്ക് രീതിയിൽ പ്രശ്നമുണ്ട്. ഭയങ്കര സാഡിസ്റ്റിക്കായി നെഗറ്റീവായി ചില വൃത്തിയുടെ വേർഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നും പാടില്ല. പറയേണ്ട ഒരു പോയിന്റ് ഉണ്ട്, പോയിന്റ് ഉണ്ട്, അത് പറയാൻ പറ്റില്ല. മോഹൻലാൽ ചിന്തി ഒരു കാര്യം ചെയ്യുന്ന മുമ്പ് ചിന്തിക്കുന്നില്ല.